സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
കാട്ടുപന്നി വേട്ടയ്ക്കിടെ കിണറ്റിൽ വീണ അയ്യപ്പന് ഇത് രണ്ടാം ജന്മം. ചോക്കാട് പഞ്ചായത്തിലെ മാളിയേക്കൽ ഭാഗത്ത് പന്നിവേട്ടയ്ക്കിടയിലാണ് അപകടമുണ്ടായത്. കാട്ടിൽ നിന്ന് അയ്യപ്പന് നേരെ ചാടിയ കാട്ടുപന്നിയും അയ്യപ്പനും കിണറ്റിൽ വീഴുകയായിരുന്നു. കിണറ്റിൽ വീണ അയ്യപ്പൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വ്യാഴാഴ്ച വൈകുന്നേരം നടന്ന ചോക്കാട് പഞ്ചായത്തിലെ മാളിയേക്കൽ കൂരിപ്പൊയിൽ ഭാഗത്ത് നടത്തിയ പന്നിവേട്ടയ്ക്കിടയിലാണ് അപകടമുണ്ടായത്. പെരിന്തൽമണ്ണ സ്വദേശി താമരത്ത് അയ്യപ്പൻ കാട്ടിലൊളിഞ്ഞിരിക്കുന്ന പന്നികളെ പുറത്തു ചാടിക്കുന്നതിനിടയിലാണ് മാളിയേക്കൽ മോരമ്പാടത്തെ കാവിൽ വെച്ച് കൂറ്റൻ പന്നിയെ കണ്ടത്. ചീറി വന്ന പന്നിയുടെ മുൻപിൽ നിന്ന് തെന്നിമാറിയ അയ്യപ്പൻ സമീപത്തുള്ള കിണറ്റിൽ വീണു. തൊട്ടുപിറകിൽ ആക്രമിക്കാനെത്തിയ പന്നിയും വീണു. കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നതിനാൽ പന്നി ചാടിയപ്പോൾ അയ്യപ്പൻ മുങ്ങിക്കിടന്നതിനാൽ ശരീരത്തിൽ തട്ടിയില്ല. പന്നി അടുത്തെത്തുമ്പോഴേക്കും മുങ്ങിയും താഴ്ന്നും അയ്യപ്പൻ ഒഴിഞ്ഞു മാറി. ഷൂട്ടറായ ദിലീപ് രണ്ടും കൽപ്പിച്ച് പന്നിക്ക് നേരെ ഉന്നം പിടിച്ചു. വെടിയുതിർക്കുന്നതോടെ അയ്യപ്പനോട് വെള്ളത്തിൽ മുങ്ങാൻ പറഞ്ഞു. പന്നിക്ക് വെടി തട്ടിയില്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാവുകയും ചെയ്യും. അയ്യപ്പൻ വെടിയുതിർക്കാൻ അനുമതി നൽകി. നിമിഷ നേരം കൊണ്ട് പദ്ധതി വിജയിച്ചു. ആദ്യം അയ്യപ്പനെയും ശേഷം വെടിയേറ്റ പന്നിയെയും കരക്കെത്തിച്ചു.
അതൊക്കെ നോക്കാം, നിങ്ങൾ അർജന്റ് കൂട്ടല്ലേ.
അത് നോക്കാം.
കപ്പല്, ആ കപ്പലിലുണ്ടൊരു ആ ഞാനൊന്ന് നോക്കി. അയലെ പോന്നു, എലെ എന്താ, എലെ ചന്തം, ആ ചന്തത്തിൽ കുന്തം, ആ എലെ പറ്റുമ്പോ എലെ തെലുങ്കിന് എലെ പന്നിക്കുട്ടി.
കിണറിലേക്കുള്ള വീഴ്ചയിൽ കാലിന് നിസ്സാര പരിക്ക് മാത്രമാണ് അയ്യപ്പന് പറ്റിയത്. ചോക്കാടിൽ നിന്നും ആറും കാളികാവിൽ നിന്ന് അഞ്ചും ഉൾപ്പെടെ 11 പന്നികളെയാണ് വ്യാഴാഴ്ച വെടിവെച്ചിട്ടത്. കരുവാരകുണ്ട് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്തെ കൂനിയാറയിലെ റബ്ബർ തോട്ടത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. News bureau, Chokkad.
Real fruit power, real juices from Dabur.